നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്കയ്ക്കുള്ള ഒരുക്കങ്ങളിലാണ് Brazil ടീം ഉള്ളത്. കോപ്പ അമേരിക്കയിൽ അവരുടെ ഓരോ താരങ്ങളും അണിയുന്ന ജേഴ്സി നമ്പർ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ചോദ്യം, Neymar ഉടെ 10-ാം നമ്പർ ആരണിയും? അതുപോലെ തന്നെ ഏറെ പ്രധാനപ്പെട്ട നമ്പർ 9 ആരണിയും? R9ഒക്കെ അത്ഭുതങ്ങൾ കാണിച്ച Brazil ഇന്റെ ഒമ്പതാം നമ്പർ ജേഴ്സിക്ക് ഭാരം കൂടും. അത് താങ്ങാനാവുന്ന ഒരു താരമെന്ന് Brazil ഇന്റെ നിരയിലുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നമ്മളെന്തായാലും പരിശോധിക്കുകയാണ് Brazil ടീമിന്റെ ജേഴ്സി നമ്പർ, ഓരോ താരങ്ങളുടെയും ജേഴ്സി നമ്പർ. ഒന്നാം നമ്പർ ജേഴ്സി ആലിസൺ ബെക്കർക്കാണ്, രണ്ടാം നമ്പർ ഡാനിലോ, മൂന്നാം നമ്പർ എദർ മിലിറ്റാവോ, 4 മാർക്കിഞ്ഞോസ്, 5 ബ്രൂണോ ഗുയിമറസ്, 6 വെൻഡൽ, 7 Vini ജൂനിയർ, 8 ലൂക്കാസ് പക്വേറ്റ. ഇനി ഒമ്പതാം നമ്പറാ. ആ ഒമ്പതാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത് 17-കാരനായ ഒരു പയ്യനാണ്. അതേ എൻട്രിക്കിനാണ് ഒമ്പതാം നമ്പർ കൊടുക്കുന്നത്. 10-ാം നമ്പറിൽ റോഡ്രിഗോ കളിക്കും. Neymar ഇല്ലാത്തപ്പോൾ 10-ാം നമ്പറിൽ അദ്ദേഹം തന്നെയാണ് ഇറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം 10-ാം നമ്പറിൽ റോഡ്രിഗോ ആണെങ്കിൽ 11-ാം നമ്പറിൽ Raphinha കളിക്കും. 12 ബെന്റോ, 13 യാൻ കൂട്ടോ, 14 ഗബ്രിയൽ മെഗല്ലസ്, 15 ജാവോ ഗോമസ്, 16 ഗുയർമെ അരാന, 17 ലൂക്കാസ് ബെറാൾഡോ, 18 ഡഗ്ലാസ് ലൂയിസ്, 19 ആൻഡ്രിയസ് പെരീര, 20 സാവിഞ്ഞോ, 21 ഇവാനിൽസൺ, 22 ഗബ്രിയൽ മാർട്ടിനെല്ലി, 23 റഫേൽ, 24 എഡേഴ്സൺ, 25 ബ്രമർ, 26 പെപ്പെ. ഇതാണ് ബ്രസീലിയൻ താരങ്ങളുടെ ജേഴ്സി നമ്പർ. ഈ ജേഴ്സി നമ്പറുകൾ അണിഞ്ഞ് ആയിരിക്കും അവർ കോപ്പ അമേരിക്കയിലെ വിസ്മയ പ്രകടനങ്ങൾ നടത്താൻ പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.